സത്യം മുറുകെ പിടിച്ച് മൂല്യബോധത്തോടെ വാർത്തകൾ വായനക്കാരിലെത്തിക്കണം: പി.സന്തോഷ്കുമാർ എം.പി. മാധ്യമപ്രവർത്തകർ സത്യം മുറുകെ പിടിച്ച് മൂല്യബോധത്തോടെ വാർത്തകൾ കണ്ടെത്തി വായനക്കാരിലെത്തിക്കണമെന്ന് പി.സന്തോഷ്കുമാർ എം.പി. മാധ്യമപ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു.
മാധ്യമ രംഗം അവ നമ്മുടെ ജീവിതത്തിൽ വഹിക്കുന്ന വലിയൊരു പങ്കിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഇന്ന് ധാരാളം സാധ്യതകൾ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അസാധാരണമായ വളർച്ചയുടെ ഫലമായി മാധ്യമരംഗത്ത് ഉണ്ടായിട്ടുണ്ട്. അപൂർവമായ ചില വാർത്താ ചാനലുകൾ, പത്രങ്ങൾ എന്നത് മാറി സോഷ്യൽ മീഡിയ വാർത്തകളുടെ ഒരു അസാധാരണമായ പ്ലാറ്റ്ഫോമായി മാറുകയും ഓൺലൈനിൽ തന്നെ എണ്ണമറ്റ ചാനലുകൾ ഉണ്ടായിരിക്കുകയും അങ്ങനെ വാർത്താ സാമ്രാജ്യം അതിവിപുലമായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ധാരാളം ആളുകൾ മാധ്യമരംഗത്തേക്ക് കടന്നു വരുന്നു. നിരന്തരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്തവണ്ണം, അറിയാൻ കഴിയാത്തവണ്ണമുള്ള ചാനലുകളുടെ പെരുപ്പം ഓൺലൈനിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന ചാനലിൽ കണ്ടു, ഇന്നിടത്ത് വായിച്ചു, കേട്ടു എന്ന് പറയുമ്പോൾ എവിടെയാണ് എന്ന് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടാണ് ചിലപ്പോൾ ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ ഫോണിൽ നമ്മുടെ സംവിധാനങ്ങളിലൂടെ നമ്മൾ കാണുന്ന ചാനലുകൾക്കപ്പുറത്തേക്കാണ് ഇതിന്റെ എണ്ണം എന്ന് പറയുന്നത്. അസാധാരണമാം വണ്ണം വലിയ ഒരു മാധ്യമ പെരുപ്പമുള്ള സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും പെരുപ്പമുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികാസം ഇതിന് വലിയൊരു കാരണമായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷം പല രംഗങ്ങളിലും ക്രമാനുഗതമായി പുരോഗതി നേടിയിട്ടുള്ള ഒരു രാജ്യമാണ്. സത്യമല്ലാത്ത വസ്തുതകളെപ്പോലും സത്യമായി ചിത്രീകരിക്കുകയും അതിനെ പെരുപ്പിക്കുകയും അതിനെ നല്ലതുപോലെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഒരു ബോധം സൃഷ്ടിക്കുന്നതിൽ മാധ്യമങ്ങൾ വലിയ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇതിന്റെ ഒരു മാരകമായ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഫലപ്രദമായി ഇടപെടുക എന്നതാണ് ഓരോരുത്തർക്കും ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
വർത്തമാനകാലത്ത് നടക്കുന്ന സംഭവങ്ങൾ ഒട്ടും അസത്യവും മായവുമില്ലാതെ അറിയാനാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. അച്ചടി, ദൃശ്യ, സോഷ്യൽ മീഡിയകൾ നാടിന്റെയും സമൂഹത്തിന്റെയും പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും ആരുടെയും അഭിമാനമോ അവകാശമോ ഹനിക്കലല്ല പത്രപ്രവർത്തനമെന്നും മാധ്യമ മേഖലയും പ്രവർത്തകരും വലിയ വെല്ലുവിളി നേരിടുന്ന കാലമാണെന്നും ഓർമ്മിപ്പിച്ചു. ഇരിട്ടി പയഞ്ചേരിമുക്കിലെ എം2എച്ച് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ കെഎംപിയു ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാഗത സംഘം ചെയർമാൻ വിൽസൺ ചാക്കോ അധ്യക്ഷത വഹിച്ചു. തോമസ് അയ്യങ്കനാൽ പതാക ഉയർത്തി.
സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! കെഎംപിയു സിന്ദാബാദ്!
കെഎംപിയു സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
മാധ്യമപ്രവർത്തകർക്കുള്ള ഉത്തരവാദിത്വം എന്ന വിഷയത്തിൽ അനിൽ പുനർജനി ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, DCC president Martin George, മുസ്ലിം ലീഗ് നേതാവ് എം എം മജീദ്, കെഎംബിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എം സുവീഷ് ബാബു, സംസ്ഥാന ട്രഷറർ ഷാഫി ചങ്ങരംകുളം, ജില്ലാ സെക്രട്ടറി ജിനോ ഫ്രാൻസിസ്, കെഎംബിയു എൻജിഒ കൺവീനർ പീറ്റർ ഏഴിമല, കെഎംബിയു സംസ്ഥാന പ്രൊജക്ട് കോർഡിനേറ്റർ ജോയ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമരംഗത്ത് 60 വർഷം പിന്നിട്ട തോമസ് അയ്യങ്കനാൽ, 40 വർഷം പിന്നിട്ട മടവൂർ അബ്ദുൽ ഖാദർ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. കൺവീനർ ഷൈനൈ ടോം സ്വാഗതം പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം സുവീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. വിൽസൺ ചാക്കോ അധ്യക്ഷത വഹിച്ചു. ജിനോ ഫ്രാൻസിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Peter Ezhimala, Prasad Kankol, Hariharan Thrissur, John Mathew, Premadas Malappuram, Madavoor Abdul Khader master, K Haridasan, Kamal Rafeeq, Rafeeq Sreekandapuram തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ കണ്ണൂർ ജില്ലാ ഭാരവാഹികളായി മടവൂർ അബ്ദുൽ ഖാദറിനെ പ്രസിഡന്റായും പ്രശാന്ത് കണ്ണൂർ വൈസ് പ്രസിഡന്റായും ജിനോ ഫ്രാൻസിസ് ചെറുപുഴ സെക്രട്ടറിയായും നീതു അശോക് അസിസ്റ്റന്റ് സെക്രട്ടറിയായും ഷിബു പേരാവൂർ ട്രഷറർ എന്നിവരെയും കൗൺസിൽ യോഗം തിരഞ്ഞെടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം സുവീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. പീറ്റർ ഏഴിമല തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. weone കേരളയ്ക്ക് വേണ്ടി അജേഷ് മുണ്ടാനൂർ.